നമസ്കാരം. ശനിമാറ്റം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി രാശി മാറുകയാണ്. രാശി മാറുമ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും, അല്ലെങ്കിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ശനിദോഷമുണ്ടോ, ഇതെങ്ങനെ മനസ്സിലാക്കാം? കാർത്തിക നക്ഷത്രം മേടം രാശിയിൽ അതിൻ്റെ ആദ്യ കാൽപാദവും ഇടവം രാശിയിൽ അവസാന മുക്കാൽ പാദവുമാണ് വരുന്നത്. അപ്പോൾ മേടം രാശിക്കാർക്കാണ് ഈ വരുന്ന രണ്ടര വർഷ കാലഘട്ടം ശനിദോഷമുള്ളത്. രണ്ടര വർഷക്കാലഘട്ടം ശനിദോഷം അനുഭവിക്കുന്ന നക്ഷത്രം മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽപാദം. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ശനിദോഷമില്ല. മേടം രാശിയിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർക്ക് മാത്രമേ ശനിദോഷമുള്ളൂ. അതായത് കാർത്തിക ആദ്യ കാൽപാദത്തിൽ ജനിച്ച മേടം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് മാത്രമാണ് ഇനി വരുന്ന രണ്ടര വർഷ കാലഘട്ടം ഏഴര ശനിദോഷം ബാധിക്കുന്നത്. ഇവർ വ്യക്തമായി മനസ്സിലാക്കുക. കാർത്തിക എല്ലാ കാർത്തികക്കാർക്കും, എല്ലാവരും വിചാരിക്കുന്നത് എനിക്ക് ശനിദോഷമാണെന്ന് വിചാരിച്ചാൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജന്മരാശി ഏത് രാശിയിലാണ് ജനിച്ചത്, ഏത് കൂറിലാണ് ജനിച്ചതെന്ന് അറിയില്ലെങ്കിൽ അതൊന്ന് ജാതകം പരിശോധിച്ചാൽ മതി, മനസ്സിലാകും. അല്ലെങ്കിൽ അടുത്തും ചോദിച്ചാൽ മതി, അത് മനസ്സിലാക്കുവാൻ സാധിക്കും. കൂടാതെ ഇടവൻ രാശിയിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ വർഷം ശനിദോഷമായിരുന്നു, കണ്ടക ശനിദോഷമായിരുന്നു. അതെല്ലാം മാറുകയും ഈ വരുന്ന മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ആകുമ്പോൾ അത് മാറുകയും തുടർന്ന് സന്തോഷകരമായ ജീവിതം, പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാനും സാധ്യതയുണ്ട്. കൂടുതലും ഇടവൻ രാശിയിലായിരിക്കും കാർത്തിക നക്ഷത്രം വരുന്നത്. കാരണം അവസാനത്തെ മൂന്ന് പാദവും നിൽക്കുന്നത് ഇടവൻ രാശിയിലായതുകൊണ്ട് നമ്മളൊരു നൂറ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ എടുത്താൽ ഇതിൽ എഴുപത്തഞ്ച് പേരും ഇടവൻ രാശിയിലും ഇരുപത്തഞ്ച് പേർ മേടൻ രാശിയിലുമാണ്. അങ്ങനെയാണ് ഏകദേശം ഒരു കണക്ക്. അപ്പോൾ എല്ലാ കാർത്തികക്കാർക്കും ഏഴര ശനിദോഷം ബാധിക്കുന്നില്ല. മേടം രാശിയിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർക്ക് മാത്രമാണ് ശനിദോഷം ബാധിക്കുന്നത്. ഇടവൻ രാശിയിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർക്ക് ശനിദോഷം ഉണ്ടായിരുന്നത് മാറുകയും സന്തോഷകരമായിട്ട് വിജയകരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന രണ്ടര വർഷ കാലഘട്ടമാണ്. എന്നാൽ മേടം രാശിയിൽപ്പെട്ടവർ വളരെയധികം സൂക്ഷിക്കുക. അവർ പരിഹാരങ്ങൾ ചെയ്യുക തന്നെ വേണം. കാരണം അവർക്ക് ഇറങ്ങുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ നമുക്ക് ധനനഷ്ടം കൂടുതലായി വരുന്നു. അതുമാത്രമല്ല നിങ്ങൾക്ക് പരീക്ഷയിൽ പരാജയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വാഹന സംബന്ധമായി ആ ഒരു ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് നിരന്തരം വാഹനങ്ങൾക്ക് പണികൾ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ വരികയും അല്ലെങ്കിൽ അനാവശ്യമായി നിങ്ങളുടെ പേരിൽ ഫൈൻ വരിക, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ കാർത്തിക ആദ്യപാദത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഉണ്ടാകുകയും അവർക്ക് നഷ്ടങ്ങൾ, ഇങ്ങനെ ഒരു സാമ്പത്തിക നഷ്ടം അല്ലെങ്കിൽ മനസ്സമാധാനമില്ലാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ രണ്ടര വർഷ കാലഘട്ടം ജീവിതത്തിൽ വന്നു പോവുക തന്നെ ചെയ്യും.
ഇടവൻ രാശിയിൽപ്പെട്ട കാർത്തിക അവസാനത്തെ മൂന്നാ മൂന്ന് പാദത്തിൽ ജനിച്ച വ്യക്തികൾക്കും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വിജയങ്ങളും തടസ്സങ്ങളും, അതായത് കർമ്മരംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറുകയും ജീവിതം വളരെ ഹാപ്പിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക്, അതായത് മേടൻ രാശിയിൽപ്പെട്ട കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ശനിദോഷത്തിന് പരിഹാരം എന്ന വണ്ണം അയ്യപ്പസ്വാമിയെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ ശനീശ്വര ക്ഷേത്രത്തിലോ ശനിയാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും അല്ലെങ്കിൽ ഭഗവാന്റെ ശരണ നാമം ജപിക്കുകയും ഭഗവാന്റെ വഴിപാടുകൾ, അതായത് കടും പായസം നടത്താം, അരവണ പായസ വഴിപാട് നടത്താം, എള്ള് പായസ വഴിപാട് നടത്താം എന്നിങ്ങനെയുള്ള വഴിപാടുകൾ ശനിയാഴ്ച നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ നീരാഞ്ജനം കഴിപ്പിക്കുക. ഏറ്റവും ലഘുവായും അതിൽ കൂടുതൽ ഫലം ലഭിക്കുന്നതുമായത് നീരാഞ്ജനം നടത്തുന്നതാണ്. നീരാഞ്ജനം, നെയ്വിളക്ക് എന്നിവ നടത്തി ശനിയാഴ്ച ദിവസങ്ങൾ പ്രാർത്ഥിച്ചാൽ ശനിദോഷത്തിന് ഏറെക്കുറെ മാറ്റമുണ്ടാകുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഈ വരുന്ന ഈ ശനിദോഷത്തിന് രാശിക്കുണ്ടാകുന്ന സംശയങ്ങളും ഏത് രാശിയിലാണ് ജനിച്ചത് ഇതൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. തിരിച്ച് മെസ്സേജ് തന്നെ നിങ്ങൾക്ക് മറുപടി വരി വരുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.